ആനക്കയം ചരിത്രമുറങ്ങുന്ന മണ്ണ് എന്ന വിശേഷണം അന്വർത്ഥമാക്കുന്ന പ്രദേശം. സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് നേർസാക്ഷ്യം വഹിച്ച നാട്. കടലുണ്ടിപ്പുഴയുടെ തലോടലും കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ ഖ്യാതിയുമെല്ലാം നമ്മുടെ സ്വകാര്യ അഹങ്കാരങ്ങളാണ്. അതിൽപ്പെട്ട ഒന്നാണ് അരനൂറ്റാണ്ടിലേറെക്കാലമായി ആനക്കയം ഗ്രാമത്തിന്റെ അക്ഷരഗോപുരമായി തലയുയർത്തി നിൽക്കുന്ന നമ്മുടെ വിദ്യാലയം, Anakkayam government U P school. സ്കൂളിന്റെ അമ്പത്തി ഒന്നാം വാർഷികാഘോഷത്തിന്റെ ഈ വേളയിൽ തന്നെ പുതിയൊരു കെട്ടിടത്തിന്റെയും വർണ്ണക്കൂടാരം പദ്ധതിയുടെയും ഉദ്ഘാടനം നിർവഹിക്കാൻ സാധിച്ചത് ഇരട്ടി മധുരം നൽകുന്നു. ഒപ്പം അധ്യാപന രംഗത്ത് സ്തുത്യർഹമായ സേവനം നമ്മുടെ വിദ്യാലയത്തിന് സമർപ്പിച്ച് വിരമിക്കാനൊരുങ്ങുന്ന ശ്രീമതി അംബുജം ടീച്ചർക്കും ശ്രീമതി മിനി ടീച്ചർക്കും അവിസ്മരണീയമായ യാത്രയയപ്പ് നൽകാനും നമുക്ക് സാധിച്ചിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് സംക്ഷിപ്തമായി നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അധ്യാപകർ. അധ്യാപനം ജീവിതവ്രതമാക്കുകയും അതിലൂടെ എക്കാലത്തും ഓർമ്മിക്കപ്പെടുന്ന അധ്യാപകരായി മാറുകയും ചെയ്ത നിരവധി പേർ സേവനമനുഷ്ഠിച്ച വിദ്യാലയമാണ് നമ്മുടേത്. നിലവിലുള്ള അധ്യാപക വൃന്ദവും അറിവിന്റെ പ്രകാശരേണുക്കൾ കൊണ്ട് അജ്ഞതയുടെ അന്ധകാരം തുടച്ചു നീക്കാൻ പ്രാപ്തർ തന്നെ. പ്രീ പ്രൈമറി മുതൽ ഏഴാം ക്ലാസ് വരെ ഇരുപത്തിനാല് അധ്യാപകരും മൂന്ന് അനധ്യാപകരും സ്കൂളിൽ സേവനം ചെയ്യുന്നു. പുറമെ കലാകായിക പ്രവൃത്തി പരിചയ വിദ്യാഭ്യാസം നൽകുന്നതിനായി ബി ആർ സിയിൽ നിന്നും നിയമിതരായ മൂന്ന് അധ്യാപകരും ഇംഗ്ലീഷ് ആശയവിനിമയത്തിലെ പ്രാവീണ്യം ഉറപ്പിക്കുന്നതിനായി ഒരു ഇ എൽ ഇ പി ഫാക്കൽറ്റിയും പ്രത്യേക പരിഗണന അർഹിക്കുന്ന മക്കൾക്കായി ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്ററും സ്കൂളിന്റെ പുരോഗതിയിൽ വലിയ പങ്കുവഹിക്കുന്നു. P T A. സ്കൂളിന്റെ ഓരോ നേട്ടങ്ങൾക്ക് പിന്നിലും സജീവ സാന്നിധ്യമായി നിലകൊള്ളുന്ന P T A, S M C, welfare, M T A കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങൾ ഏറെ പ്രശംസനീയമാണ്. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും ഓടിയെത്തുന്ന രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയുമെല്ലാം കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണ് വിദ്യാലയത്തിന്റെ ഈ ഉയർച്ച. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയഞ്ചിന് ചേർന്ന P T A general body യോഗത്തിൽ വെച്ച് ശ്രീ കെ പി ഇസ്ഹാക്കിനെ പി ടി എ പ്രസിഡന്റായും സി പി ഷിഹാബുദ്ദീനെ പി ടി എ വൈസ് പ്രസിഡന്റായും എസ് എം സി ചെയർമാനായി P M Anwar Sadath, vice chairman C K Swalih, welfare committee chairman P Zubair, M T A president M Shabna എന്നിവരെയും തെരഞ്ഞെടുക്കുകയുണ്ടായി. പ്രവേശനോത്സവം.
തമ്പുരാനേ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പ്രവേശനോത്സവം ജൂൺ മൂന്നിന് സംഘടിപ്പിച്ചു. മുൻ ഹെഡ്മാസ്റ്റർ ടി മുഹമ്മദ് ഇബ്രാഹിം മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പുതു അധ്യയന വർഷത്തിൽ വിദ്യാലയമുറ്റത്തേക്ക് പിച്ചവെച്ച കുരുന്നുകളെ ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ടുള്ള അലങ്കാരങ്ങളും സമ്മാനങ്ങളും പരിപാടികളും ഒരുക്കാൻ നമുക്ക് സാധിച്ചു.
L S S U S S അക്കാദമിക മികവിൻ്റെ അടയാളമായാണ് L S S U S S വിജയത്തെ എല്ലാവരും നോക്കിക്കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ Adithyan P V, Diya Fathima T, Fathima Fida P, Muhammad Jasmeer C K എന്നീ വിദ്യാർത്ഥികൾ എൽ എസ് എസും ഫാത്തിമ നിദ പി യു എസ് എസും കരസ്ഥമാക്കിയത് അഭിമാനകരമായ നേട്ടമാണ്. സമീപത്തുള്ള മറ്റു പല വിദ്യാലയങ്ങളെയും അപേക്ഷിച്ച് നാലാം തരത്തിലും ഏഴാം തരത്തിലും പഠിക്കുന്ന കുറഞ്ഞ എണ്ണം വിദ്യാർത്ഥികളിൽ നിന്നാണ് ഇത്രയധികം വിജയികളെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞത്. ഈ വർഷവും L S S U S S വിജയം വർദ്ധിപ്പിക്കുന്നതിനുള്ള കഠിന പരിശ്രമത്തിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും. ശനി ഉൾപ്പെടെ അവധി ദിനങ്ങളിലും മറ്റു ദിവസങ്ങളിൽ രാവിലെയും പ്രത്യേക പരിശീലനം വിദ്യാർത്ഥികൾക്ക് നൽകി വരുന്നു. ഇ എൽ ഇ പി ഡയറ്റിൻ്റെ നേതൃത്വത്തിൽ കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് English Language Enrichment Programme E L E P. കുട്ടികൾക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ പ്രാവീണ്യം നൽകുന്നതിനായി പ്രത്യേക ഫാക്കൽറ്റിയുടെ നേതൃത്വത്തിൽ സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന പദ്ധതിക്കായി മഞ്ചേരി ഉപജില്ലയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഏക വിദ്യാലയം നമ്മുടേതാണ്. ഒന്നു മുതൽ ഏഴ് വരെ ക്ലാസുകളിൽ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഇംഗ്ലീഷിൽ ആശയവിനിമയത്തിനുള്ള പ്രത്യേക പരിശീലനം നൽകി വരുന്നു.
Is next English period? Yes. Did you do homework? No.
കൂടാതെ അഞ്ച് ആറ് ക്ലാസുകളിൽ നിന്നും തെരഞ്ഞെടുത്ത നൂറ് വിദ്യാർത്ഥികൾക്ക് സ്കൂൾ സമയത്തിനു പുറമെ രാവിലെയും വൈകുന്നേരവും അധിക സമയം ക്ലാസുകളും പരിശീലനങ്ങളും സംഘടിപ്പിച്ചു വരുന്നു. പ്രീ പ്രൈമറി രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിലാണ് കുറഞ്ഞ എണ്ണം വിദ്യാർത്ഥികളുമായി നമ്മുടെ സ്കൂളിൽ പ്രീ പ്രൈമറി ആരംഭിക്കുന്നത്. ഘട്ടം ഘട്ടമായി വളർന്നു വന്ന പ്രീ പ്രൈമറിയിൽ L K G U K G ക്ലാസുകളിലായി നിലവിൽ അറുപത് കുട്ടികൾ പഠിക്കുന്നു. ഈ വർഷത്തെ ഓൾ കേരള ടാലന്റ് എക്സാമിൽ എൽ കെ ജിയിൽ മുപ്പത്തിരണ്ടും യു കെ ജിയിൽ പത്തൊമ്പതും കുരുന്നു പ്രതിഭകളാണ് ഉന്നത വിജയം കരസ്ഥമാക്കിയത്. ആ പ്രതിഭകളെ അഭിനന്ദിക്കാൻ ഈ സന്ദർഭം പ്രത്യേകം പ്രയോജനപ്പെടുത്തുന്നു. വർണ്ണക്കൂടാരം അറിവിൻ്റെയും അനുഭവങ്ങളുടെയും ആസ്വാദനങ്ങളുടെയും പുതിയ ലോകത്തേക്കാണ് വർണ്ണക്കൂടാരം പദ്ധതി വഴി നമ്മുടെ വിദ്യാലയത്തിലെ പ്രീ പ്രൈമറി ക്ലാസുകൾ മിഴി തുറക്കുന്നത്. സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് എസ് കെ നമുക്ക് അനുവദിച്ച പത്ത് ലക്ഷം രൂപ വഴി വർണ്ണക്കൂടാരം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ശാരീരികവും വൈജ്ഞാനികവും സാമൂഹികവും സർഗാത്മകവും ഭാഷാപരവുമായ വികാസ മേഖലകളിലൂടെ കുട്ടികളുടെ എട്ട് ബുദ്ധിതലങ്ങളെയും പരിപോഷിപ്പിക്കുന്നതിനായി പതിമൂന്ന് വ്യത്യസ്ത അനുഭവ ഇടങ്ങൾ ഒരുക്കി ആനക്കയം പഞ്ചായത്തിലെ ഒരേയൊരു അന്താരാഷ്ട്ര പ്രീ പ്രൈമറിയായി നമ്മുടെ വിദ്യാലയം മാറുകയാണെന്ന സന്തോഷം നമുക്ക് പങ്കുവെക്കാം.
വിവര സാങ്കേതിക വിദ്യയിലധിഷ്ഠിതമായ പഠനം. ഇന്റർനെറ്റിൻ്റെയും സോഷ്യൽ മീഡിയയുടെയും ലോകത്ത് ജനിച്ചു വളരുന്ന നമ്മുടെ മക്കൾക്ക് ദൃശ്യശ്രാവ്യ പഠനാനുഭവങ്ങളാൽ സമ്പുഷ്ടമായ ക്ലാസ് മുറികൾ ഒരുക്കാൻ സാധിച്ചതിൽ നമുക്ക് അഭിമാനിക്കാം. ഉദ്ഘാടനം ചെയ്യപ്പെട്ട പുതിയ കെട്ടിടത്തിൽ ഒരേ സമയം ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഉപയോഗപ്പെടുത്താവും വിധം നവീകരിച്ച I T lab കൂടി സജ്ജമാക്കിയിരിക്കുകയാണ്. ഒപ്പം ആനക്കയം ഗ്രാമപഞ്ചായത്തിൽ നിന്ന് മുൻ വർഷങ്ങളിൽ ലഭ്യമായ സ്മാർട്ട് ടി വികളും കൈറ്റിൽ നിന്നും ലഭ്യമായ പ്രൊജക്ടറുകളും ലാപ്ടോപ്പുകളും എല്ലാം ഒരുക്കിയിരിക്കുന്നു. ഇതിൻ്റെ എല്ലാം സദ്ഫലമെന്നോണം മഞ്ചേരി ഉപജില്ലാ I T മേളയിൽ നൂറോളം വിദ്യാലയങ്ങളെ മറികടന്ന് തുടർച്ചയായി ഓവറോൾ രണ്ടാം സ്ഥാനം എന്ന അഭിമാനകരമായ നേട്ടം കൈവരിക്കാൻ നമുക്ക് സാധിച്ചു. ലൈബ്രറി. വായനയുടെ ലോകത്തേക്ക് വിദ്യാർത്ഥികളെ കൈപിടിച്ചുയർത്തേണ്ടതിൻ്റെ അനിവാര്യത നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. നമ്മുടെ വിദ്യാലയത്തിലെ മക്കൾക്ക് വായനയിലേക്ക് കടന്നുവരാൻ പ്രേരകമാകും വിധം അയ്യായിരത്തോളം പുസ്തകങ്ങളുമായി വിപുലമായ ലൈബ്രറിയാണ് ഒരുക്കിയിട്ടുള്ളത്. ലൈബ്രറിയുടെ വികാസത്തിലും നടത്തിപ്പിലും വർഷങ്ങളായി വലിയ പങ്കുവഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ വർഷം വിരമിക്കുന്ന ശ്രീമതി എം കെ അംബുജം ടീച്ചറുടെ നിസ്വാർത്ഥ സേവനത്തെ ഈ സന്ദർഭത്തിൽ നന്ദിയോടെ സ്മരിക്കുന്നു. കുട്ടികളിൽ പത്രവായനാശീലം വളർത്തുന്നതിനായി ആനക്കയം മെഡിക്കൽ സെന്ററിൻ്റെ സഹായത്തോടെ എല്ലാ ക്ലാസ്സിലും ദിനപത്രം എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ ക്ലാസ് ലൈബ്രറികളുടെ ഭാഗമായി ബാലപ്രസിദ്ധീകരണങ്ങളും വായനാ കാർഡുകളും ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഫലമായി സംസ്ഥാന ലൈബ്രറി കൗൺസിൽ വായനാ ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച മത്സരത്തിൽ പഞ്ചായത്ത് തലത്തിൽ രണ്ടാം സ്ഥാനം നേടിയത് നമ്മുടെ സ്കൂളിലെ ആയിഷ ഹൈമി ഒ പി എന്ന മിടുക്കിയായിരുന്നു. അതോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന ഗാന്ധിയെ അറിയാൻ എന്ന ക്വിസ് മത്സരത്തിൽ നിവേദ് എം എന്ന ഏഴാം ക്ലാസ്സിലെ മിടുക്കൻ രണ്ടാം സ്ഥാനം നേടി അഭിമാനമായി മാറിയിരിക്കുന്നു. മുൻ വർഷങ്ങളിൽ ലൈബ്രറിയിലേക്ക് ആവശ്യമായ ഫർണിച്ചറുകൾ നൽകിയ പഞ്ചായത്ത് ഭരണസമിതിയെയും എം എൽ എ ഫണ്ടിൽ നിന്ന് പുസ്തകങ്ങൾ അനുവദിച്ച ബഹുമാന്യനായ പി ഉബൈദുള്ള സാഹിബിനെയും നന്ദിയോടെ ഈ ഘട്ടത്തിൽ സ്മരിക്കുന്നു. ശാസ്ത്ര ഗണിതശാസ്ത്ര ലാബുകൾ. കേവല കേൾവിക്കപ്പുറം ശാസ്ത്ര ഗണിതശാസ്ത്ര ആശയങ്ങളെ തൊട്ടറിയാനും ചെയ്തു പഠിക്കാനുമായി മികച്ച ലാബുകൾ നമുക്കുണ്ട്. രാസവസ്തുക്കൾ, മോഡലുകൾ, സ്പെസിമെനുകൾ, മൈക്രോസ്കോപ്പുകൾ, മാപ്പുകൾ, പരീക്ഷണ ഉപകരണങ്ങൾ എന്നിവയുടെ നല്ലൊരു ശേഖരം ലാബിൽ ഒരുക്കിയിട്ടുണ്ട്. ഇവയുടെ എല്ലാം കാര്യക്ഷമമായ ഉപയോഗത്തിലൂടെ ശാസ്ത്രമേളയിൽ മികച്ച മുന്നേറ്റം സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചു. കൂടാതെ ഹെൽപ്പിംഗ് ഹാൻഡ് പ്രൊജക്റ്റിൻ്റെ ഭാഗമായി നമ്മുടെ വിദ്യാലയം അവതരിപ്പിച്ച ഗണിത പ്രൊജക്ട് ഗണിതശോഭ സബ് ജില്ലയിൽ രണ്ടാം സ്ഥാനം നേടി ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു.
ഭൗതിക സൗകര്യങ്ങൾ ഭൗതിക സൗകര്യങ്ങൾ വലിയ പുരോഗതി പ്രാപിക്കുന്ന ഘട്ടങ്ങളിലൂടെയാണ് നമ്മുടെ വിദ്യാലയം കടന്നുപോകുന്നത്. പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന് ലഭിച്ച ഒരു കോടി വഴി യാഥാർത്ഥ്യമായ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതിനു മുകളിലായി എം എൽ എ ഫണ്ടിൽ നിന്നും ശ്രീ പി ഉബൈദുള്ള സാഹിബ് അനുവദിച്ച എഴുപത് ലക്ഷം വഴി പുതിയ ഒരു നില കൂടി പണി തുടങ്ങാനിരിക്കുന്നു. കൂടാതെ ആധുനിക രീതിയിലുള്ള അടുക്കള നിർമ്മാണത്തിനുള്ള ഫണ്ടും ബഹുമാന്യനായ എം എൽ എ നമുക്ക് നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. കേരള സർക്കാരിനും പൊതുമരാമത്ത് വകുപ്പിനും എം എൽ എക്കും എല്ലാം ഈ സ്ഥാപനത്തിൻ്റെ നന്ദിയും കടപ്പാടും പ്രത്യേകം അറിയിക്കുകയാണ്. ആനക്കയം ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ലഭ്യമായ അഞ്ച് ലക്ഷം രൂപ വഴി പുതിയ ഓപ്പൺ സ്റ്റേജ് നിർമ്മിക്കാനും നമുക്ക് സാധിച്ചു. പഞ്ചായത്തിൻ്റെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണി ആരംഭിക്കാനിരിക്കുന്ന സ്കൂളിൻ്റെ ചുറ്റുമതിൽ നിർമ്മാണത്തിനും ആനക്കയം പഞ്ചായത്ത് ഭരണസമിതിക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ പഞ്ചായത്തിൻ്റെ പ്രത്യേക പദ്ധതിയായ കിഡ്സ് അത്ലറ്റിക്സ് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക പരിശീലനവും അതിനാവശ്യമായ ഉപകരണങ്ങളും പഞ്ചായത്ത് ഭരണസമിതി നൽകിയിട്ടുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി രണ്ട് സൈക്കിളുകൾ സമർപ്പിച്ച ശ്രീമതി അംബുജം ടീച്ചറെയും പ്രത്യേകം നന്ദിയോടെ ഈ ഘട്ടത്തിൽ സ്മരിക്കുന്നു. മേളകളിലൂടെ അഭിമാന നേട്ടങ്ങൾ. കലോത്സവങ്ങളിൽ നമ്മുടെ സ്കൂളിൻ്റെ സർഗാധിപത്യം അരക്കിട്ടുറപ്പിച്ച വർഷമാണ് കടന്നുപോയത്. മഞ്ചേരി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ യു പി അറബിക് വിഭാഗത്തിൽ ഓവറോൾ ഒന്നാം സ്ഥാനവും എൽ പി ജനറൽ വിഭാഗത്തിൽ ഓവറോൾ രണ്ടാം സ്ഥാനവും യു പി ജനറൽ വിഭാഗത്തിൽ ഓവറോൾ മൂന്നാം സ്ഥാനവുമായി ചരിത്രം സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചു. കോട്ടക്കലിൽ വെച്ച് നടന്ന ജില്ലാ കലോത്സവത്തിൽ മഞ്ചേരി ഉപജില്ലയ്ക്കു വേണ്ടി യു പി വിഭാഗത്തിൽ ഏറ്റവുമധികം പോയിന്റുകൾ വാരിക്കൂട്ടിയത് Anakkayam government U P school ആണെന്നതിൽ നമുക്ക് അഭിമാനിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതിന് സംഘടിപ്പിച്ച സ്കൂൾ തല കലോത്സവത്തിലും വിദ്യാർത്ഥികൾ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. ഗാന്ധി ദർശൻ കലോത്സവത്തിലും ഓവറോൾ രണ്ടാം സ്ഥാനം നേടി അഭിമാനകരമായ നേട്ടം നമ്മൾ നേടിയെടുത്തു. സ്കിറ്റിൽ സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനവും ജില്ലയിൽ എ ഗ്രേഡും കരസ്ഥമാക്കാനും നമ്മുടെ മക്കൾക്കായി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് സംഘടിപ്പിച്ച സ്കൂൾ കായികമേള മാതൃകാപരമായി നടത്താൻ നമുക്ക് സാധിച്ചു. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികളെ പഞ്ചായത്ത് തലത്തിലും സബ് ജില്ലാ തലത്തിലും പങ്കെടുപ്പിച്ചു. പഞ്ചായത്ത് തല കായികമേള നമ്മുടെ വിദ്യാലയത്തിൽ മികവുറ്റ രീതിയിൽ സംഘടിപ്പിക്കാൻ കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ നമുക്കായി. മഞ്ചേരി ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന കായികമേളയിൽ യു പി കിഡീസ് ഗേൾസ് വിഭാഗത്തിൽ ഓവറോൾ മൂന്നാം സ്ഥാനമെന്ന അഭിമാന കിരീടം ചൂടാനും നമുക്ക് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് സംഘടിപ്പിച്ച സ്കൂൾ തല ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ I T മേളകൾ വേറിട്ടതായി.
വിദ്യാർത്ഥികളുടെ വ്യത്യസ്തങ്ങളായ അറിവും കഴിവും പ്രകടിപ്പിച്ച വേദികൾ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നത് തന്നെ. സബ് ജില്ലാ ശാസ്ത്രോത്സവത്തിലും മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാൻ നമ്മുടെ മക്കൾക്ക് സാധിച്ചു. വീക്ക്ലി ക്വിസ് മന്ത്ലി സ്റ്റാർ മത്സര പരീക്ഷകൾക്ക് വിദ്യാർത്ഥികളെ സജ്ജരാക്കുന്നതിനും പത്രവായന പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി തുടങ്ങിവെച്ച സ്കൂളിന്റെ തനതു പ്രവർത്തനമായ വീക്ക്ലി ക്വിസ് മന്ത്ലി സ്റ്റാർ പദ്ധതി ഗംഭീരമായി മുന്നോട്ട് നീങ്ങുന്നു. എല്ലാ ബുധനാഴ്ചകളിലും എൽ പി യു പി വിഭാഗങ്ങൾക്ക് വെവ്വേറെ പത്ത് ജി കെ ചോദ്യങ്ങൾ നൽകുകയും മാസാന്ത്യത്തിൽ ക്വിസ് സംഘടിപ്പിച്ച് വിജയികളെ കണ്ടെത്തുകയും സർട്ടിഫിക്കറ്റുകൾ നൽകുകയും ചെയ്യുന്നു. ആഗസ്റ്റ് മാസത്തിൽ തുടങ്ങിയ പദ്ധതി ഒരു മാസം പോലും മുടങ്ങാതെ മുന്നോട്ട് പോവുകയും വിദ്യാർത്ഥികൾ ആവേശത്തോടെ പങ്കെടുക്കുകയും ചെയ്യുന്ന കാഴ്ച നയനാനന്ദകരമാണ്. അധ്യയന വർഷാവസാനം ഒരു മെഗാ ക്വിസും സംഘടിപ്പിക്കുന്നതാണ്. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ കാത്തിരിക്കുന്നു. ജെ ആർ സി ജീവകാരുണ്യം, പൗരബോധം, വ്യക്തിത്വ വികാസം, ആരോഗ്യം എന്നീ മേഖലകളിൽ ശ്രദ്ധ പതിപ്പിച്ച് സേവനം ലക്ഷ്യമാക്കി നമ്മുടെ വിദ്യാലയത്തിൽ ജൂനിയർ റെഡ് ക്രോസ് അഥവാ ജെ ആർ സി പ്രവർത്തിച്ചു വരുന്നു. ജനുവരി പതിനഞ്ചിന് പാലിയേറ്റീവ് ദിനത്തിൽ സ്കൂളിൽ നിന്നും ആകെ പതിനായിരം രൂപയാണ് ജെ ആർ സി വിദ്യാർത്ഥികൾ പിരിച്ചെടുത്ത് ആനക്കയം പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കിന് കൈമാറിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ടിന് J R C unit Anakkayam palliative clinic സന്ദർശിക്കുകയും രോഗി പരിചരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കുകയും ചെയ്തു. പ്രഥമ ശുശ്രൂഷയെക്കുറിച്ചും അപകട സാഹചര്യങ്ങളിൽ കൈക്കൊള്ളേണ്ട നടപടിക്രമങ്ങളെക്കുറിച്ചും പഠിക്കുന്നതിനു വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്നിന് മലപ്പുറം ഫയർ സ്റ്റേഷൻ സന്ദർശിച്ചു. ഫയർഫോഴ്സ് സംവിധാനങ്ങളും ഉപകരണങ്ങളും എല്ലാം തൊട്ടറിഞ്ഞ് ചിലവഴിച്ച നിമിഷങ്ങൾ മറക്കാനാകാത്ത അനുഭവമായി മാറി. ക്ലബ്ബുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം ജൂൺ ഇരുപത്തിയഞ്ചിന് കേരള പാഠപുസ്തക സമിതി അംഗവും ആർട്ടിസ്റ്റും നമ്മുടെ വിദ്യാലയത്തിലെ ചിത്രകലാധ്യാപികയുമായ ശ്രീമതി പി കെ ഉഷ ടീച്ചർ നിർവഹിച്ചു. കുട്ടികളുടെ ഭാഷാ അഭിരുചി വർദ്ധിപ്പിക്കുന്നതിന് English club, Hindi club, Alif Arabic club, Rahnuma Urdu club എന്നിവ പ്രവർത്തിച്ചു വരുന്നു. കൂടാതെ പരിസ്ഥിതി ക്ലബ്ബ്, വിദ്യാരംഗം കലാസാഹിത്യവേദി, Gandhi Darshan club, S S club, science club, ഗണിത ക്ലബ്ബ് തുടങ്ങിയവയും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു. ദിനാചരണങ്ങളും ആഘോഷങ്ങളും. പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിവിധ ദിനാചരണങ്ങളും ആഘോഷങ്ങളും വിദ്യാലയത്തിൽ സംഘടിപ്പിച്ചു വരുന്നു. വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം, ജൂൺ പത്തൊൻപത് വായനാ ദിനം, ജൂലൈ അഞ്ച് ബഷീർ ദിനം, ഓഗസ്റ്റ് ആറ് ഒമ്പത് ഹിരോഷിമ നാഗസാക്കി ദിനം, സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനം, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി, നവംബർ ഒന്ന് കേരളപ്പിറവി ദിനം, നവംബർ പതിനാല് ശിശുദിനം തുടങ്ങിയവ നല്ല പഠനാനുഭവമാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചു.
ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനവും ജനുവരി ഇരുപത്തിയാറിന് റിപ്പബ്ലിക് ദിനവും പതാക ഉയർത്തലും പ്രത്യേക പരിപാടികളും എല്ലാമായി സമുചിതമായി തന്നെ നമ്മുടെ വിദ്യാലയം ആഘോഷിച്ചു. ഡിസംബർ പതിനെട്ടിന് അന്താരാഷ്ട്ര അറബിക് ദിനത്തോടനുബന്ധിച്ച് കാലിഗ്രഫി മത്സരവും രക്ഷിതാക്കൾക്കുള്ള ക്വിസ് മത്സരവും മാഗസിൻ പ്രകാശനവുമെല്ലാം സംഘടിപ്പിക്കാൻ അറബിക് ക്ലബിന് സാധിച്ചു. അലിഫ് അറബിക് ടാലന്റ് എക്സാമിന്റെ സ്കൂൾ തല മത്സരം സംഘടിപ്പിച്ച് വിജയികൾക്ക് സമ്മാനങ്ങളും നൽകി. ഉറുദു ക്ലബിന്റെ നേതൃത്വത്തിൽ ഈ വർഷം അക്കാദമിക മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുത്തിയ ദേഖോ എക് സവാൽ എന്ന പദ്ധതി ജൂലൈ ആദ്യവാരത്തിൽ headmaster K M Abdulla master ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ ഭാഷാ നൈപുണിയോടൊപ്പം പൊതുവിജ്ഞാനം വളർത്തുക എന്ന ലക്ഷ്യം കൂടി മുൻനിർത്തി ഇപ്പോഴും പദ്ധതി ഗംഭീരമായി മുന്നോട്ട് ഗമിക്കുന്നു. ഓഗസ്റ്റ് പത്തൊൻപതിന് നടന്ന അല്ലാമ ഇക്ബാൽ ഉറുദു ടാലന്റ് മീറ്റിന്റെ സ്കൂൾ തല ഉദ്ഘാടനം S M C chairman Shri Anwar Sadath നിർവഹിച്ചു. നവംബർ ഒമ്പത് ലോക ഉറുദു ദിനാചരണത്തിന്റെ ഭാഗമായി വ്യത്യസ്ത പരിപാടികളോടെ പ്രത്യേക അസംബ്ലിയും സംഘടിപ്പിച്ചു. നമ്മുടെ സ്കൂളിൽ പ്രവർത്തിച്ചു വരുന്ന ദേശീയ ഹരിതസേനാ യൂണിറ്റിന് ലഭ്യമായ പതിനായിരം രൂപ വഴി ഔഷധോദ്യാന നിർമ്മാണവും പുരോഗമിച്ചു വരികയാണ്. വിദ്യാരംഗം സബ് ജില്ലാ സർഗോത്സവത്തിൽ വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ച ഏഴ് വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കുകയുണ്ടായി. അതിലൂടെ അവരുടെ സർഗാത്മകത പരിപോഷിപ്പിക്കാനുള്ള അവസരവും ലഭ്യമായി. സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ ജൂലൈ നാലിന് എസ് എസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഒരു പാർലമെന്റ് ഇലക്ഷന്റെ എല്ലാ ചിട്ടവട്ടങ്ങളോടും കൂടി സ്കൂൾ പാർലമെന്റ് രൂപീകരിക്കാൻ നമുക്ക് സാധിച്ചു. ഇലക്ഷൻ പ്രഖ്യാപനം മുതൽ റിസൾട്ട് അനൗൺസ്മെന്റ് വരെയുള്ള എല്ലാ നടപടിക്രമങ്ങളും കുട്ടികൾക്ക് ജനാധിപത്യ പ്രക്രിയകളെ അടുത്തറിയാൻ സഹായകമായി. പഠനയാത്ര പുതിയ ജീവിതാനുഭവങ്ങൾ സമ്മാനിക്കുന്നതിനും മറ്റു നാടുകളെയും സംസ്കാരങ്ങളെയും അടുത്തറിയുന്നതിനും വേണ്ടി ജനുവരി പതിനൊന്നിന് ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി കൊടൈക്കനാലിലേക്ക് പഠനയാത്ര സംഘടിപ്പിച്ചു. കൂടാതെ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ ഏഴിന് ആനക്കയം കാർഷിക ഗവേഷണ കേന്ദ്രത്തിലേക്ക് സംഘടിപ്പിച്ച പഠനയാത്രയും വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമായി. സമാപനം. കടന്നുപോകുന്നത് വിജയക്കുതിപ്പുകളാൽ കൺകുളിർമയേകിയ അധ്യയന വർഷമാണ്. ഒന്നും പൊടുന്നനെ സാധ്യമായതല്ല. അരനൂറ്റാണ്ടു മുമ്പ് ഈ വിദ്യാലയം സ്ഥാപിക്കാൻ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആനക്കയത്തെ പൗരപ്രമുഖരെല്ലാം കൈകോർത്തതിന്റെ ഫലമാണ്. ബഹുമാന്യരായ K V M Chekutty Haji, K V M Hamza, K V M Khalid, K V M Zainuddin Adhikari, K V M Kunhippu Sahib, K P Ahammed Kutty, P P Muhammad, K V Ippu, C K Abdurahim master, K Kunhiveeran master എന്നിങ്ങനെ പേരു വായിക്കാൻ ഇനിയും എത്രയോ മഹാന്മാർ ബാക്കി. തുടർന്നിങ്ങോട്ട് ഈ വിദ്യാലയത്തെ കൈപ്പിടിച്ചുയർത്തിയ മുൻ ഹെഡ്മാസ്റ്റർമാരും അധ്യാപകരും പി ടി എ സമിതികളും നാട്ടുകാരും എല്ലാം ഇന്നും സ്കൂളിൻ്റെ സർവ്വ പുരോഗതിക്കും താങ്ങായി ആനക്കയത്തെ സന്നദ്ധ സംഘടനകൾ, സ്ഥാപനങ്ങൾ, വ്യാപാരികൾ, നാട്ടുകാർ, പ്രിയപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാവരും കൂടെയുണ്ട്. വിജയരഥത്തിൽ പൊൻതൂവലുകൾ തുന്നിച്ചേർത്ത് പ്രയാണം തുടരുന്ന നമ്മുടെ വിദ്യാലയത്തിൻ്റെ ഉന്നതിക്കായി സർവ്വ പിന്തുണയുമായി കൂടെയുള്ള കേരള സർക്കാരിനും പൊതുവിദ്യാഭ്യാസ വകുപ്പിനും ബഹുമാന്യനായ എം എൽ എ പി ഉബൈദുള്ള സാഹിബിനും പഞ്ചായത്ത് ഭരണസമിതിക്കും P T A, S M C, welfare, M T A കമ്മിറ്റികൾക്കും എല്ലാം ഒരിക്കൽ കൂടി അകൈതവമായ നന്ദി അറിയിക്കുകയാണ്. ഈ കൂട്ടായ്മ തുടരണം. താണ്ടാൻ ഇനിയുമേറെ ദൂരം നമുക്കുണ്ട്. ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും പൂർണ്ണാർത്ഥത്തിൽ പിറന്ന് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച വിദ്യാലയമായി Anakkayam G U P S മാറുന്ന ആ പുലരിക്കായി കൈകോർക്കാം നമുക്ക്. നന്ദി.